വയനാടിന് വരയിലൂടെ സഹായനിധി പരിപാടി അടിമാലിയിൽ സംഘടിപ്പിച്ചു അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ സുരേഷ് രാമന്റെ നേതൃത്വത്തിലാണ് പോർട്രേറ്റ് ചലഞ്ച് സംഘടിപ്പിച്ചത് അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യാനിൽ നിർവഹിച്ചു വയനാടിന് വരയിലൂടെ സഹായനിധി എന്ന പരിപാടിയാണ് അടിമാലിയിൽ സംഘടിപ്പിച്ചത് അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ സുരേഷ് രാമന്റെ നേതൃത്വത്തിലാണ് അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ പോർട്രേറ്റ് ചലഞ്ച് സംഘടിപ്പിച്ചത് ദേശീയ ദുരന്തമാക്കാവുന്ന മുണ്ടക്കൈലെയും മറ്റ് പ്രദേശങ്ങളിലെയും അനവധി ജീവനുകൾ നഷ്ടപ്പെടുകയും സ്വത്തുക്കളും സമ്പാദ്യങ്ങളും ഒരു രാത്രി കൊണ്ട് നഷ്ടപ്പെട്ട വേണ്ടി കേരളം മാത്രമല്ല രാജ്യത്തും വിദേശത്തു നിന്നുമുള്ള മനുഷ്യസ്നേഹികൾ സഹോദരങ്ങളെ ചേർത്ത് നിർത്തി നിരവധി സഹായങ്ങൾ നൽകിയും മുന്നോട്ടു പോവുകയാണ് ഈ അവസരത്തിലാണ് ചിത്രകലാധ്യാപക ായ സുരേഷ് രാമൻ പോർട്രേറ്റ് ചലഞ്ചുമായി രംഗത്ത് വന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്കൂളിലെ സ്റ്റാഫുകളുടെയും പരിപൂർണമായ സഹകരണത്തോടെ ദുരന്ത മേഖലയിലെ ആളുകളെ സഹായിക്കുവാനാണ് പോർട്രേറ്റ് ചലഞ്ചുമായി രംഗത്തെത്തിയത് അടിമാലി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യാനിൽ ഉദ്ഘാടനം ചെയ്തു ഈ ഒരു ചിത്രകലാ അധ്യാപകൻ നമ്മൾ ഈ ചിത്രം വരച്ചുകൊണ്ട് ആ ഒരു കിട്ടുന്ന സമാഹരിക്കുന്ന തുക ഈ ഒരു അഭിനന്ദനമായിട്ട് പേരിൽ അഭിനന്ദനം അറിയിക്കുകയാണ് നിഷാദ് അനിത എം ഡി എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ കായിക അധ്യാപകൻ കെ ഐ സുരേന്ദ്രൻ സ്വാഗതവും ജസ്റ്റിൻ ജോയി നന്ദിയൻ രേഖപ്പെടുത്തി ആർ എൽ വി കോളേജിലെ അധ്യാപകനായിരുന്ന സുരേഷ് രാമൻ മൂന്ന് വർഷക്കാലമായി അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിൽ സേവനമനുഷ്ഠിച്ചു വരികയാണ് ആലപ്പുഴക്കാരനായ അദ്ദേഹം തന്റെ ചിത്രകലയിലൂടെ വയനാടിന് കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെയാണ് വരയിലൂടെ സഹായനിധി കണ്ടെത്തുവാൻ രംഗിയതാ എൻ്റെ ഒരു പ്രവശ്യം ഇതായത് കൊണ്ട് തന്നെ ഈ മേഖലയിൽ നിന്നുകൊണ്ട് എന്നാൽ കഴിയുന്ന ഒരു സഹായം നൽകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഈ ആശയം പറയുകയും സ്കൂളിലെ സീനിയർ അധികനായ സുരേന്ദ്ര സാറും എൻ്റെ പ്രിയ സഹപ്രവർത്തകരും എന്നോടൊപ്പം നിൽക്കുകയും ഈ പരിപാടിക്ക് പരിപൂർണ പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു പോർട്രേറ്റിലൂടെ നേടുന്ന സംഭാവനകൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഏൽപ്പിക്കും ന്യൂസ് ബ്യൂറോ അടിമാലി